നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കാലടി ഗ്രാമപഞ്ചായത്തില് 9-ാം വാർഡില് 10 സെന്റിലേക്കുള്ള റോഡിലാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ഏകദേശം ഒരു വർഷത്തോളമായി ജല ജീവൻ മിഷന്റെ ഭാഗമായിട്ട് ഈ റോഡ് ഇത്തരത്തിൽ നാശോന്മുഖമാക്കിയിട്ട് ആരാണ് ഇതിനൊക്കെ ഉത്തരവാദിത്തം പറയേണ്ടത്? നിങ്ങൾ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? വിവിധങ്ങളായിട്ടുള്ള സർക്കാർ മാറി മാറി വരുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടി ഉപകാരപ്രദമാകുന്ന പല പദ്ധതികളും മുന്നോട്ട് വെക്കാറുണ്ട്. അത്തരത്തിലൊരു പദ്ധതിയായിരുന്നു നമ്മളുടെ ജല ജീവൻ മിഷൻ എന്ന് പറയുന്നത്. വീട്ടുമുറ്റത്ത് എല്ലാ ജനങ്ങൾക്കും വെള്ളം എത്തിക്കുക എന്നുള്ള ആ പദ്ധതിയെ ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഉപദ്രവകരമാക്കുന്ന രീതിയിൽ മാറ്റിമറിച്ചത് ആരാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതിനുദാഹരണമാണല്ലോ പൈപ്പിടുക എന്ന വ്യാജേന ഇത്തരത്തിൽ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ റോഡുകൾ. നമ്മൾ ഈ റോഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ റോഡ് ഇങ്ങനെയാകാൻ കാരണമായിട്ടുള്ള ജല ജീവൻ മിഷനെ കുറിച്ച് ഒന്ന് സംസാരിക്കണ്ടേ? എങ്ങനെയാണ് ജല ജീവൻ മിഷൻ നടപ്പിലാക്കുന്നത്? ആരാണ് നടപ്പിലാക്കുന്നത്? അതിന് ഫണ്ട് കൊടുക്കുന്നത് ആരാണ്? ഇത്തരത്തിൽ റോഡുകൾ കുത്തിപ്പൊളിച്ചിടുമ്പോൾ അതിലേക്ക് ഫണ്ടുകൾ മുടക്കേണ്ടത് ആരാണ്? കേന്ദ്ര സർക്കാരിൻ്റെ ഒരു വിഹിതവും അതുപോലെ തന്നെ കേരള സർക്കാരിൻ്റെയും ഗ്രാമപഞ്ചായത്തുകളുടെയും അതുപോലെ തന്നെ ഗുണഭോക്താവിൻ്റെ വിഹിതവും കൂടി ചേർന്നിട്ടാണ് ഒരു ജല ജീവൻ മിഷന്റെ ഫണ്ട് വകയിരുത്തുന്നത്. ഇത് നമ്മൾ വാട്ടർ അതോറിറ്റിക്ക് അടയ്ക്കുകയും അവർ അതിൻ്റെ നിർമ്മാണ പ്രവൃത്തികൾ ചെയ്തു തരുവാൻ ഉത്തരവാദിത്തം ഉള്ളവരായി തീരുകയും ചെയ്യുന്നു. താങ്കൾ സ്ഥിരമായിട്ട് സഞ്ചരിക്കുന്ന വഴിയാണല്ലോ ഇത്. ഇപ്പോഴത്തെ ഈ കാലടി ഗ്രാമപഞ്ചായത്ത് ഈ റോഡിനോട് കാണിക്കുന്ന അവജ്ഞയെ കുറിച്ചിട്ട് എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഈ റോഡ് എന്ന് പറയുമ്പോൾ ഇത് ഭയങ്കര, ഇത് യാത്ര സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു അവസ്ഥയിൽ കൂടെയാണ് ഇപ്പോൾ ഈ റോഡ് ഇവിടെ ഉള്ളത്. വലിയ ആളുകൾക്ക് മാത്രമല്ല, കുട്ടികൾക്ക് ഇവിടെ ഒരു സ്കൂളുണ്ട്, ഒരു LP സ്കൂളാണ്. അവിടേക്കുള്ള കുട്ടികൾക്കൊക്കെ ഉള്ള യാത്ര ഭയങ്കര ദുരിതത്തിലാണ് അവർ പോകുന്നത്. നല്ല റോഡായിരുന്നു, നല്ല കോൺക്രീറ്റ് ചെയ്തിട്ട് നല്ല യാത്രാ സൗകര്യമുള്ള റോഡായിരുന്നു. ഇപ്പോൾ ഈ ജലനിധിയുടെ തോന്നുന്നുണ്ട് എന്തിനാ വാട്ടർ അതോറിറ്റിക്കാരാണ് ഇതിങ്ങനെ പൊളിച്ചിട്ട് ഈ കോലത്തിൽ ഇപ്പോൾ ആക്കിയത്. അതിനുശേഷം പിന്നെ അത് ആരും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഈ റോഡിൻ്റെ നടുഭാഗം മാത്രം കുറച്ച് സ്ഥലം മാത്രം കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങേ അറ്റത്തും ഇങ്ങേ അറ്റത്തും ഇങ്ങനെ ഭയങ്കര ദുഷ്കരമായിട്ടാണ് ഇപ്പോൾ കിടക്കുന്നത്. ജനങ്ങൾക്ക് യാത്ര ചെയ്യാൻ ഒരു മാർഗ്ഗമില്ലാത്ത സ്ഥിതിയിലാണ്. അത്.
റോഡിൻ്റെ അവസ്ഥ പറഞ്ഞാൽ വളരെ ദയനീയമാണ്. ഇവിടെ മറ്റേ JCB വന്നിട്ട് പൈപ്പിടാൻ വേണ്ടിയിട്ട് പിന്നെ അങ്ങനെ സൈഡിൽ കാവ കയറിയതായിരുന്നു. പിന്നെ അവരത് വേണ്ട പോലെ മൂടാതെ അങ്ങനെ ഇട്ട് പോയതാണ്. പ്രധാന പ്രശ്നം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യാത്ര പ്രശ്നം ആണ് പ്രധാന പ്രശ്നം. ഇവിടെ ഈ കോളേജിൽ ഉള്ള പിള്ളേർ സ്കൂളിൽ പോകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടോട് കൂടിയിട്ടാണ് അവർ പോണത്. അതുപോലെ തന്നെ ഇതുകൂടെയുള്ള യാത്ര വളരെ ദുഷ്കരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. വണ്ടികളൊക്കെ ഈ ടേണിങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം സ്ഥലമില്ല. ഈ ടേണിങ്ങിൽ ഇവിടെ പല വണ്ടികളും സ്ലിപ്പാവലും പിന്നെ അതുപോലെ തന്നെ ഈ യാത്രക്കാർക്ക് പിന്നെ അപകടങ്ങൾ സംഭവിക്കുന്നു. ടൂ വീലർ യാത്രക്കാരാണ് കൂടുതലായിട്ടും ഇതുവഴി കടന്നു പോകുന്നത്. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ ഈ റോഡിൽ കല്ലും മുട്ടുകളൊക്കെ ഉള്ള കാരണം അതിൻ്റെ മേലെ തട്ടിയിട്ട് സ്ലിപ്പായിട്ട് മറിഞ്ഞിട്ട് അപകടങ്ങൾ സംഭവിക്കൽ, ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്.
കണ്ടില്ലേ, ജനങ്ങൾ ഇതിനെക്കുറിച്ച് ബോധവാന്മാരല്ല. അങ്ങനെയുള്ള ജനങ്ങളിലേക്ക് തങ്ങളുടേതായിട്ടുള്ള അറിവില്ലായ്മകളെ പകർന്നു കൊടുത്തുകൊണ്ട് ജനങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാവുമോ അത്രത്തോളം ബുദ്ധിമുട്ടിച്ചുകൊണ്ട് അവരെ നെട്ടോട്ടം ഓടിക്കുകയാണ് ഇപ്പോഴത്തെ ഭരണസമിതികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തു തന്നെ ആയിക്കോട്ടെ, നമ്മൾക്ക് വേണ്ടിയത് നമ്മളുടെ റോഡാണ്. അതിനെ പൂർവ്വസ്ഥിതിയിലാക്കേണ്ടത് വാട്ടർ അതോറിറ്റി ആയിക്കോട്ടെ, ഗ്രാമപഞ്ചായത്ത് ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാർ ആയിക്കോട്ടെ, നമ്മളുടെ ജനങ്ങൾക്ക് വേണ്ടുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുക എന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മിനിമം ക്വാളിറ്റിയെങ്കിലും കാണിച്ചുകൊണ്ട് കാലടി ഗ്രാമപഞ്ചായത്ത് ഈ റോഡിന് വേണ്ടുന്ന ആവശ്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഇത്രയും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ജനങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് രക്ഷിക്കുക എന്നുള്ള ഒറ്റ കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.